പവിത്രത്തിന്റെ നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അയാൾ നാരായണ പണിക്കർ പറഞ്ഞ കാര്യങ്ങളൊക്കെ വീട്ടിൽ വന്ന് പറയുന്നു. അതേ ആൾ പറഞ്ഞത് ഒരു വിഷകന്യകയെ പോലെ ഒരു പെണ്ണ് എന്റെ ജീവിതം തകർക്കാൻ എത്തിയിട്ടുണ്ടെന്നാണ് പറയുന്നത് എന്ന് പറഞ്ഞ് വിക്രം അങ്ങനെ എല്ലാവരോടും പറയുന്നത്. അപ്പോൾ നമ്മുടെ വേദയും അമ്മയും എല്ലാവരും കൂടെ അങ്ങോട്ട് വരുന്നുണ്ട്. ശ്രീജയുണ്ട്, നന്ദിനിയടത്തിയുണ്ട്. അവരെല്ലാവരും അത്ഭുതപ്പെട്ടിരിക്കുന്നത് എന്റെ ജീവിതം തകർക്കാൻ ഒരു വിഷകന്യകയെ പോലൊരു പെണ്ണ്. അപ്പോൾ നമ്മുടെ വിശ്വം ചോദിക്കുന്നുണ്ട്, ഡാ അങ്ങനെ ഒരു പെണ്ണ് ആരണ്ടാ എന്ന് ചോദിക്കുമ്പോൾ അതാര്, ആ വേദ തന്നെ എന്ന് പറയും. വേദ അപ്പോൾ വേദയ്ക്കത് വല്ലാത്ത സങ്കടമാവും, വിഷകന്യക എന്നും പറയും. അതുപോലെ തന്നെ ജീവിതം തകർക്കാൻ വന്നെന്നൊക്കെ അവന് വിക്രം ഒരു മനസ്സാക്ഷി ഇല്ലാണ്ട് വേദന അങ്ങനെ കുത്തിയപ്പോൾ നന്ദിനിക്കത് വലിയ ഇഷ്ടമാവുന്നുണ്ട്. നന്ദിനി പുച്ഛിച്ച് ചിരിക്കും. പക്ഷേ വേദയ്ക്കത് വല്ലാണ്ട് വിഷമം, വല്ലാണ്ട് അങ്ങോട്ട് ഫീലിംഗ് ആവുന്നുണ്ട്, വല്ലാത്ത വിഷമം. വേദ അങ്ങനെ വരാന്തയിൽ ഇരുന്ന് കഴിഞ്ഞിട്ട് കരയുമ്പോൾ മാഷിന് കാര്യം മനസ്സിലാവും. മാഷ് പറയുന്നപ്പോൾ നിന്റെ ജീവിതം ഒരു വെള്ളാരം കല്ല് പോലെ ആവരുത്, മക്ക പെൺമക്കളില്ലാത്തൊരച്ഛന്റെ അപേക്ഷയായിട്ട് ഇത് കണ്ടാൽ മതി എന്ന് പറയും. അപ്പോൾ വേദയ്ക്കും ഭയങ്കര സങ്കടമാവുന്നുണ്ട്. വേദ അവിടെ നിന്ന് തന്നെ ഇരുന്ന് കരയുന്നു. അപ്പോൾ മാഷിനറിയാം വിക്രത്തിന്റെ കൂടെ ജീവിച്ചാൽ വേദയുടെ ജീവിതം താറുമാറാവുന്നു, വേദയ്ക്കൊരു നല്ല സന്തോഷകരമായൊരു ജീവിതം ഉണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ടാണ് ആ മാഷ് അങ്ങനെ പറഞ്ഞത്. വേദ എന്തായാലും വല്ലാത്ത വിഷമത്തോടെ ഇരിക്കുന്നൊരു ഭാഗമാണ് പ്രൊമോയിൽ കാണിച്ചിട്ടുള്ളത്.